ഹലോ, എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഞാൻ മീഷോയിൽ നിന്ന് രണ്ട് വളകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അൺബോക്സിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതുപോലൊക്കെ എബിക്കും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടി വലിയും കൂടിയിട്ട് എങ്ങനെയെങ്കിലും അതൊന്ന് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഞാനിത് 169 രൂപയ്ക്കായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് റേറ്റ് 180 സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ സൈസ് 2.3 ആയിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി നമ്മളിതുവരെ കടയിൽ നിന്ന് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓൺലൈൻ ഓർഡർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് സൈസ് വരുന്നതെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ വളയുടെ സൈസ് എങ്ങനെയാണ് നോക്കേണ്ടതെന്നൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്യാം, എന്നിട്ട് അത് എന്തായാലും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇത് അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കുഴപ്പം വരുന്നില്ല. കാരണം ഞാനിതിൽ ഏറ്റവും ചെറിയ സൈസ് 2.3 ആയിരുന്നു, അതായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കൈ തീരെ ഒതുക്കില്ലാത്ത കൈയാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ വളകളൊന്നും ഇടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടോ, ഈ ഇത്രയും വലിപ്പം ഉണ്ടായിട്ട് തന്നെ എൻ്റെ കയ്യിലേക്ക് കയറാൻ ചെറിയൊരു പ്രയാസമാണ്. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു രണ്ട് മുത്ത് പോലെ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി വലിപ്പം കൂടിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു, നല്ലതാണ്. കുറച്ച് യൂസ് ചെയ്തിട്ടും പെട്ടെന്നൊന്നും കളറൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ റെഡ് സ്റ്റോണാണ് കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ ബ്രാസ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുമായിരിക്കും. ടാറ്റാ.